യേശുക്രിസ്തുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, Mahanaim ചാനലിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 2 കോറിന്തോസ് 13-ാം അധ്യായമാണ്. ചോദ്യം 1, 2 കോറിന്തോസ് 13-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 13 വാക്യങ്ങൾ. 2 കോറിന്തോസ് 13-ാം അധ്യായത്തിൽ 13 വാക്യങ്ങളാണുള്ളത്. 2 കോറിന്തോസ് 13-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഏതെല്ലാം? ഉത്തരം 2 ശീർഷകങ്ങൾ. മുന്നറിയിപ്പുകൾ എന്ന ഒന്നാം ശീർഷകം, അതിൽ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണുള്ളത്. അഭിവാദനങ്ങൾ എന്ന രണ്ടാമത്തെ ശീർഷകത്തിൽ 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ മുന്നറിയിപ്പുകൾ, അഭിവാദനങ്ങൾ എന്നീ 2 ശീർഷകങ്ങളാണ് 13-ാം അധ്യായത്തിലുള്ളത്. 2 കോറിന്തോസ് 13:1, മൂന്നാം പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത്. രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. 2 കോറിന്തോസ് 13:1. ചോദ്യം 3, 2 കോറിന്തോസ് 13:1 സമാനമായ മറ്റൊരു ബൈബിൾ വാക്യമേത്? ഉത്തരം നിയമാവർത്തനം 17:6. നിയമാവർത്തനം 17:6 രണ്ടോ മൂന്നോ സാക്ഷികൾ അവനെതിരായി മൊഴി നൽകിയെങ്കിൽ മാത്രമേ അവനെ വധിക്കാവൂ, ഒരു സാക്ഷിയുടെ മാത്രം മൊഴിയിൽ ആരും വധിക്കപ്പെടരുത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ചോദ്യം 4, എത്രാമത്തെ പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ സന്ദർശിക്കാൻ പോകുന്നത്? ഉത്തരം മൂന്നാമത്തെ പ്രാവശ്യം. മൂന്നാം പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ സന്ദർശിക്കാൻ പോകുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഏത് കാര്യവും എങ്ങനെയാണ് സ്ഥിരീകരിക്കേണ്ടത്? ഉത്തരം രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ. രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേലാണ് ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടത്. ചോദ്യം 6, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ എന്താണ് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നത്? ഉത്തരം ഏത് കാര്യവും. ഏത് കാര്യവും രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ മാത്രമാണ് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നത്. ചോദ്യം 7, ഇതിനു മുൻപ് ഞാൻ മൂന്നാം പ്രാവശ്യവും നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്ന ഭാഗം ഏതാണ്? ഉത്തരം 2 കോറിന്തോസ് 12:14. 2 കോറിന്തോസ് 12:14 ഇതാ ഞാൻ മൂന്നാം പ്രാവശ്യവും നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. 2 കോറിന്തോസ് 13:2, നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എൻ്റെ രണ്ടാം സന്ദർശന വേളയിൽ ഞാൻ ചെയ്തതുപോലെ ഇപ്പോൾ എൻ്റെ അസാന്നിധ്യത്തിലും അവർക്ക് ഞാൻ താക്കീത് നൽകുന്നു. ഞാൻ വീണ്ടും വന്നാൽ അവരെ വെറുതെ വിടുകയില്ല. ആർക്കൊക്കെ താൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:2 പറയുന്നത്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും പൗലോസ് ശ്ലീഹ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും താൻ എന്ത് നൽകിയിട്ടുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:2 പറയുന്നത്? ഉത്തരം മുന്നറിയിപ്പ്.
ചോദ്യം 10. തന്റെ രണ്ടാം സന്ദർശന വേളയിൽ താൻ ചെയ്തതുപോലെ ഇപ്പോൾ തന്റെ അസാന്നിധ്യത്തിലും അവർക്ക് താൻ എന്ത് നൽകുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം താക്കീത് നൽകുന്നു. ചോദ്യം 11. തന്റെ രണ്ടാം സന്ദർശന വേളയിൽ താൻ ചെയ്തതുപോലെ ഇപ്പോൾ തന്റെ അസാന്നിധ്യത്തിലും ആർക്ക് താൻ താക്കീത് നൽകുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും താക്കീത് നൽകുന്നു. നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. ചോദ്യം 12. ഞാൻ വീണ്ടും വന്നാൽ അവരെ വെറുതെ വിടുകയില്ല എന്ന് ആരെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം തന്റെ രണ്ടാമത്തെ സന്ദർശന വേളയിലും തന്റെ അസാന്നിധ്യത്തിലും താൻ താക്കീത് നൽകിയ നേരത്തെ പാപം ചെയ്തവരെയും മറ്റെല്ലാവരെയും കുറിച്ച്. തന്റെ രണ്ടാമത്തെ സന്ദർശന വേളയിലും തന്റെ അസാന്നിധ്യത്തിലും താൻ താക്കീത് നൽകിയ നേരത്തെ പാപം ചെയ്തവരെയും മറ്റെല്ലാവരെയും കുറിച്ച്. 2 കോറിന്തോസ് 13:3. ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നതിന് തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. ചോദ്യം 13. കോറിന്തോസുകാർ എന്ത് തെളിവാണ് ആഗ്രഹിക്കുന്നത്? ഉത്തരം ക്രിസ്തു പൗലോസ് ശ്ലീഹായിലൂടെ സംസാരിക്കുന്നു എന്നതിന് തെളിവ്. ക്രിസ്തു പൗലോസ് ശ്ലീഹായിലൂടെ സംസാരിക്കുന്നു എന്നതിന് തെളിവാണ് കോറിന്തോസുകാർ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല. ആര് ദുർബലനല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തു. നിങ്ങളോട് ഇടപെടുന്നതിൽ ക്രിസ്തു ദുർബലനല്ല. ചോദ്യം 15. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. ഈ വചനത്തിൽ അവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ക്രിസ്തുവിനെ കുറിച്ച്. ഈ വചനത്തിൽ ക്രിസ്തുവിനെ കുറിച്ചാണ് അവൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ഡാഷ് അല്ല ഡാഷ് ആണ്. ഉത്തരം ദുർബലനല്ല, ശക്തനാണ്. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. 2 കോറിന്തോസ് 13:4. അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ ദൈവത്തിന്റെ ശക്തിയാൽ ജീവിക്കുന്നു. ക്രിസ്തുവിൽ ഞങ്ങളും ബലഹീനരാണ്, എന്നാൽ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ അവനോടുകൂടെ ദൈവത്തിന്റെ ശക്തി കൊണ്ട് ജീവിക്കും. അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ ദൈവത്തിന്റെ ശക്തിയാൽ ജീവിക്കുന്നു. 2 കോറിന്തോസ് 13:4 അവൻ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ക്രിസ്തുവിനെ കുറിച്ച്. പൂരിപ്പിക്കുക. അവൻ ഡാഷ് ക്രൂശിക്കപ്പെട്ടു. ഉത്തരം ബലഹീനതയിൽ. അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു. 19. ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ക്രിസ്തു. ക്രിസ്തുവാണ് ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടത്.
ചോദ്യം 20. അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ എന്തിനാൽ ജീവിക്കുന്നു എന്നാണ് 2 കോറിന്തോസ് 13:4 പറയുന്നത്? ഉത്തരം, ദൈവത്തിന്റെ ശക്തിയാൽ. അവൻ ദൈവത്തിന്റെ ശക്തിയാൽ ജീവിക്കുന്നു. ചോദ്യം 21. 2 കോറിന്തോസ് 13:4 പൗലോസ് ശ്ലീഹ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് എന്താണ്? ഉത്തരം, അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ ദൈവത്തിന്റെ ശക്തിയാൽ ജീവിക്കുന്നു. അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ ദൈവത്തിന്റെ ശക്തിയാൽ ജീവിക്കുന്നു. ചോദ്യം 22. ക്രിസ്തുവിൽ തങ്ങളും എന്താണെന്നാണ് 2 കോറിന്തോസ് 13:4 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ബലഹീനർ. ക്രിസ്തുവിൽ തങ്ങളും ബലഹീനരാണ്. ചോദ്യം 23. എന്നാൽ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് 2 കോറിന്തോസ് 13:4 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം, ഞങ്ങൾ അവനോടുകൂടെ ദൈവത്തിന്റെ ശക്തി കൊണ്ട് ജീവിക്കും. ഞങ്ങൾ അവനോടുകൂടെ ദൈവത്തിന്റെ ശക്തി കൊണ്ട് ജീവിക്കും. 2 കോറിന്തോസ് 13:5. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, നിങ്ങൾ എന്ത് പരിശോധിക്കുവിൻ എന്നാണ് 2 കോറിന്തോസ് 13:5 ആവശ്യപ്പെടുന്നത്? ഉത്തരം, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. ചോദ്യം 25. നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യുവിനെന്നാണ് 2 കോറിന്തോസ് 13:5 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. ചോദ്യം 26. നിങ്ങൾക്ക് എന്ത് ബോധ്യമായിട്ടില്ലേ എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:5 കോറിന്തോസുകാരോട് ചോദിക്കുന്നത്. യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:5 ചോദിക്കുന്നത്. അടുത്ത ചോദ്യം, എങ്ങനെയാണെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ തീർച്ചയായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ. യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ തീർച്ചയായും പരാജയപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് 2 കോറിന്തോസ് 13:5 പറയുന്നത്? ഉത്തരം, നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു.
2 കോറിന്തോസ് 13:6. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെന്ന് നിങ്ങൾ ഗ്രഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചോദ്യം 29. 2 കോറിന്തോസ് 13:6 പ്രകാരം പൗലോസ് ശ്ലീഹ എന്താണ് കോറിന്തോസുകാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ഉത്തരം: ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെന്ന് നിങ്ങൾ ഗ്രഹിക്കുമെന്ന്. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ ഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് 2 കോറിന്തോസ് 13:6 പൗലോസ് ശ്ലീഹ പറയുന്നത്. 2 കോറിന്തോസ് 13:7. എന്നാൽ നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന. ഞങ്ങൾ പരീക്ഷയിൽ വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല. ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ നന്മ പ്രവർത്തിക്കണം. ചോദ്യം 30. എന്നാൽ ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:7 കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം: നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ. അടുത്ത ചോദ്യം, ഞങ്ങൾ എന്തായി കാണപ്പെടണമെന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:7 കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം: ഞങ്ങൾ പരീക്ഷയിൽ വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല. ഞങ്ങൾ പരീക്ഷയിൽ വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല. ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം: നന്മ പ്രവർത്തിക്കണം. തങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും കോറിന്തോസുകാർ നന്മ പ്രവർത്തിക്കണം. 2 കോറിന്തോസ് 13:8. സത്യത്തിനു വേണ്ടിയല്ലാതെ സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല. തങ്ങൾക്ക് എന്തിനു വേണ്ടിയല്ലാതെ ഒന്നും ചെയ്യുക സാധ്യമല്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:8 പറയുന്നത്. ഉത്തരം: സത്യത്തിനു വേണ്ടിയല്ലാതെ. സത്യത്തിനു വേണ്ടിയല്ലാതെ ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല. അടുത്ത ചോദ്യം, തങ്ങൾക്ക് എന്ത് സാധ്യമല്ല എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:8 പറയുന്നത്? ഉത്തരം: സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല. സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല. 2 കോറിന്തോസ് 13:9. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരുമായിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു. നിങ്ങളുടെ പുനരുദ്ധാരണത്തിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ചോദ്യം 35. തങ്ങൾ എപ്പോൾ സന്തോഷിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:9 പറയുന്നത്? ഉത്തരം: ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരുമായിരിക്കുമ്പോൾ. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരുമായിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു. ചോദ്യം 36. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരുമായിരിക്കുമ്പോൾ തങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:9 പറയുന്നത്? ഉത്തരം: സന്തോഷിക്കുന്നു. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരുമായിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു.
ചോദ്യം 37. തങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് 2 കോറിന്തോസ് 13:9 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, നിങ്ങളുടെ പുനരുദ്ധാരണത്തിനു വേണ്ടിയാണ്. നിങ്ങളുടെ പുനരുദ്ധാരണത്തിനു വേണ്ടിയാണ്, അതായത് കോറിന്തോസുകാരുടെ പുനരുദ്ധാരണത്തിനു വേണ്ടിയാണ് തങ്ങൾ പ്രാർത്ഥിക്കുന്നത്. 2 കോറിന്തോസ് 13:10. ഞാൻ വരുമ്പോൾ കാർക്കശ്യത്തോടെ അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിന് നിങ്ങളിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ഇതെഴുതുന്നു. കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നശിപ്പിക്കാനല്ല. ചോദ്യം 38. കോറിന്തോസുകാരിൽ നിന്നും അകലെയായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇതെഴുതുന്നത്? ഉത്തരം, താൻ വരുമ്പോൾ കാർക്കശ്യത്തോടെ അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിന്. താൻ വരുമ്പോൾ കാർക്കശ്യത്തോടെ അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിനാണ് കോറിന്തോസുകാരിൽ നിന്നും അകലെയായിരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ ഇതെഴുതുന്നത്. ചോദ്യം 39. താൻ വരുമ്പോൾ കാർക്കശ്യത്തോടെ അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിന് പൗലോസ് ശ്ലീഹ എന്താണ് ചെയ്യുന്നത്? ഉത്തരം, കോറിന്തോസുകാരിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ഇതെഴുതുന്നു. കോറിന്തോസുകാരിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ഇതെഴുതുന്നു. ചോദ്യം 40. 2 കോറിന്തോസ് 13:10 പ്രകാരം കർത്താവ് പൗലോസ് ശ്ലീഹായെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണ്? ഉത്തരം, കോറിന്തോസുകാരെ വളർത്തിയെടുക്കാൻ. 2 കോറിന്തോസ് 13:10 പ്രകാരം കർത്താവ് പൗലോസ് ശ്ലീഹായെ എന്തിനല്ല അധികാരപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം, കോറിന്തോസുകാരെ നശിപ്പിക്കാനല്ല. കോറിന്തോസുകാരെ നശിപ്പിക്കാനല്ല അധികാരപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 42. 2 കോറിന്തോസ് 13-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകമെന്ത്? ഉത്തരം, അഭിവാദനങ്ങൾ. 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ് അഭിവാദനങ്ങൾ എന്ന ശീർഷകത്തിലുള്ളത്. 2 കോറിന്തോസ് 13:11. അവസാനമായി സഹോദരരെ സന്തോഷിക്കുവിൻ, നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, എന്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ, ഏകമനസ്കരായിരിക്കുവിൻ, സമാധാനത്തിൽ ജീവിക്കുവിൻ, സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ദൈവം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. 2 കോറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് ആദ്യമായി എന്താണ് പറയുന്നത്? ഉത്തരം, അവസാനമായി സഹോദരരെ സന്തോഷിക്കുവിൻ. അവസാനമായി സഹോദരരെ സന്തോഷിക്കുവിൻ എന്നാണ് പറയുന്നത്. ചോദ്യം 44. 2 കോറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം, സഹോദരരെ, സഹോദരരെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. 2 കോറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ സഹോദരരെ എന്ന് വിളിച്ചതിന് ശേഷം കോറിന്തോസുകാരോട് എന്തൊക്കെ ചെയ്യുവിൻ എന്നാണ് ആവശ്യപ്പെട്ടത്? ഉത്തരം, സന്തോഷിക്കുവിൻ, നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, എന്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ, ഏകമനസ്കരായിരിക്കുവിൻ, സമാധാനത്തിൽ ജീവിക്കുവിൻ. ഉത്തരം ഒരിക്കൽ കൂടി, സന്തോഷിക്കുവിൻ, നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, എന്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ, ഏകമനസ്കരായിരിക്കുവിൻ, സമാധാനത്തിൽ ജീവിക്കുവിൻ.
ചോദ്യം 46. 2 കോറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് എത്ര കാര്യങ്ങൾ ചെയ്യുവിനെന്നാണ് പറയുന്നത്? ഉത്തരം 5 കാര്യങ്ങൾ. 5 കാര്യങ്ങൾ, അതായത് സന്തോഷിക്കുവിൻ, നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, എൻ്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ, ഏകമനസ്കരായിരിക്കുവിൻ, സമാധാനത്തിൽ ജീവിക്കുവിൻ എന്നീ 5 കാര്യങ്ങളാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ചോദ്യം 47. 2 കോറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് മൂന്നാമതായി പറയുന്നത് എന്താണ്? ഉത്തരം എന്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ. എന്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ. എന്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞതിന് ശേഷം പൗലോസ് ശ്ലീഹ എന്താണ് പറഞ്ഞത്? ഉത്തരം ഏകമനസ്കരായിരിക്കുവിൻ. ആര് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്നാണ് 2 കോറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ദൈവം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ദൈവം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്നാണ് 2 കോറിന്തോസ് 13:11 പറയുന്നത്. ചോദ്യം 50. 2 കോറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ ദൈവത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ദൈവം. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ദൈവം. 2 കോറിന്തോസ് 13:12 വിശുദ്ധ ചുംബനം കൊണ്ട് അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ, വിശുദ്ധരെല്ലാവരും നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. എങ്ങനെ അന്യോന്യം അഭിവാദനം ചെയ്യുവാനാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:12 ആവശ്യപ്പെടുന്നത്? ഉത്തരം വിശുദ്ധ ചുംബനം കൊണ്ട്. വിശുദ്ധ ചുംബനം കൊണ്ട് അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ. വിശുദ്ധ ചുംബനം കൊണ്ട് എന്ത് ചെയ്യുവാനാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13:12 ആവശ്യപ്പെടുന്നത്? ഉത്തരം അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ. അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ. ആരെല്ലാം കോറിന്തോസുകാരെ അഭിവാദനം ചെയ്യുന്നുവെന്നാണ് 2 കോറിന്തോസ് 13:12 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വിശുദ്ധരെല്ലാവരും. വിശുദ്ധരെല്ലാവരും കോറിന്തോസുകാരെ അഭിവാദനം ചെയ്യുന്നു. ചോദ്യം 54. 2 കോറിന്തോസ് 13:12 പ്രകാരം ആരാണ് കോറിന്തോസുകാരെ അഭിവാദനം ചെയ്യുന്നത്? ഉത്തരം വിശുദ്ധരെല്ലാവരും. 2 കോറിന്തോസ് 13:13 കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ ഏവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ചോദ്യം 55. 2 കോറിന്തോസ് 13:13 ആരുടെ കൃപ നിങ്ങൾ ഏവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങൾ ഏവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ചോദ്യം 56. ആരുടെ സ്നേഹം നിങ്ങൾ ഏവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 13-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ ആശംസിക്കുന്നത്? ഉത്തരം ദൈവത്തിന്റെ സ്നേഹം.
2 കോറിന്തോസ് 13:13 ആരുടെ സഹവാസം നിങ്ങൾ ഏവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം പരിശുദ്ധാത്മാവിന്റെ സഹവാസം. ചോദ്യം 58. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം എങ്ങനെയാണ് അവസാനിക്കുന്നത്? ഉത്തരം കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ പ്രിയ സ്നേഹിതരെ, 2 കോറിന്തോസിൽ നിന്നുമുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. പല പ്രിയപ്പെട്ട കൂട്ടുകാരുടെയും നിർദ്ദേശപ്രകാരം ഉടനെ തന്നെ ഒരു മോക്ക് ടെസ്റ്റ് ഇടുന്നതാണ്. 1-2 മോക്ക് ടെസ്റ്റുകൾക്ക് ശേഷം പ്രഭാഷകന്റെ അവശേഷിക്കുന്ന അധ്യായങ്ങൾ കൂടി നമ്മൾ പഠിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. വീണ്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you.